ദുബായിലെ എയർ ഷോയ്ക്കിടെ തേജസ് വിമാനം തകർന്ന് വീരമൃത്യു വരിച്ച വിംഗ് കമാൻഡർ നമൻ സ്യാലിന്റെ മൃതദേഹം കോയമ്പത്തൂരിലെത്തിച്ചു. സുലൂർ വിമാനത്താവളത്തിൽ ആണ് എത്തിച്ചിട്ടുള്ളത്. സ്വദേശമായ ഹിമാചൽ പ്രദേശിലെ കാംഗ്രയിലാണ് അദ്ദേഹത്തിന്റെ സംസ്കാരം നടക്കുക. അജീഷ് ജയകുമാർ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരും. പറയാ അജീഷ്.
SKN എന്തായാലും വീരമൃത്യു വരിച്ച വിംഗ് കമാൻഡർ നമാംശ് സ്യാലിന്റെ മൃതദേഹം ഇപ്പോൾ തമിഴ്നാട്ടിലെ സുലൂരിലുള്ള വ്യോമതാവളത്തിൽ എത്തിച്ചിട്ടുണ്ട്. അവിടെ ഈ തേജസ് വിമാനത്തിന്റെ സ്ക്വാഡ്രൺ ഉണ്ടായിരുന്നു. അവിടെയാണ് ഇപ്പോൾ ഈ മൃതദേഹം എത്തിച്ചിട്ടുള്ളത്. അവിടെ അന്ത്യോപചാരം അർപ്പിച്ച ശേഷം അദ്ദേഹത്തിന്റെ ജന്മനാടായ ഹിമാചൽ പ്രദേശിലെ കംഗ്ര ജില്ലയിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. മിനഞ്ഞാന്നായിരുന്നു ദുബായ് എയർ ഷോയുടെ അവസാനത്തെ ദിവസം എയർ ഷോയ്ക്കിടെ തേജസ് വിമാനം തകർന്നു വീണ് ആ വിംഗ് കമാൻഡർ നമാം സ്യാൽ മരിച്ചത്. അതിനുശേഷം ഇന്നലെ ദുബായിൽ വെച്ചും എയർ ഇന്ത്യ അടക്കമുള്ളവർ, എയർ ഇന്ത്യയും അതുപോലെ തന്നെ ദുബായ് ഭരണകൂടം അടക്കമുള്ളവർ അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ആ മൃതദേഹം തമിഴ്നാട്ടിലുള്ള സുലൂരിൽ എത്തിച്ചിട്ടുള്ളത്. ഈ അപകടത്തിൽ വ്യോമസേനയും നേരത്തെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും UAEയും പ്രഖ്യാപിച്ച അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. UAE വ്യോമയാന ഏജൻസിയുടെ അന്വേഷണത്തിന്റെ ഭാഗമാകാൻ ഇന്ത്യൻ വ്യോമസേനയും നേരത്തെ സജ്ജമായിരുന്നു, തയ്യാറാണെന്ന് അറിയിച്ചിരുന്നു. എഞ്ചിൻ തകരാറാണോ അതോ ഈ അവസാന നിമിഷം ഉയർന്നു പറക്കാൻ കഴിയാതെ നിയന്ത്രണം വിട്ടതാണോ ഈ അപകട കാരണം എന്നുള്ളതാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. എന്തായാലും നെഗറ്റീവ് ജി ടേൺ എന്ന അഭ്യാസത്തിനിടെയാണ് ഏറ്റവും ഒടുവിലായി ഈ വിമാനം തകർന്നു വീണത്. ഇത് കണ്ടെത്താനുള്ള ശ്രമവും ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും ഇന്ന് തന്നെ ആ മൃതദേഹം ഈ സുലൂരിലെ അന്ത്യോപചാരത്തിന് ശേഷം ഹിമാചലിലെ കാംഗ്രയിലേക്ക് കൊണ്ടുപോകും. അവിടെയാണ് അദ്ദേഹത്തിന്റെ ജന്മനാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.